സുവിശേഷ സന്ദേശമാണ് ഈ പ്രദേശത്ത് ആയിരിക്കുന്നത്. അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആ സാരമില്ല, ഞങ്ങളിപ്പോൾ ഉടനെ മാറും. ഞങ്ങൾ ഒത്തിരി സമയം നിൽക്കുന്നവരല്ല. ആ ഞങ്ങളൊരു പത്ത് മിനിറ്റ് കൂടുതൽ ഞങ്ങൾ നിൽക്കുകയില്ല. അവിടെ നിന്നാലേ അപ്പുറത്തെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ടിലോട്ടുള്ള വൃത്തിക്ക് വോളിയം കുറയ്ക്കണേ. ആ മതി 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 മതി.
Praise the Lord. ബഹുമാന്യരായ മാതാപിതാക്കളും പ്രിയ സഹോദരങ്ങളുമായുള്ളവരെ, അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവെഴുത്തിലെ ചില വേദഭാഗങ്ങൾ മാത്രം സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ, സമയത്തെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹവും സമാധാനവും സന്തോഷവും ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ വസിക്കട്ടെ, വലിയ അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് അല്പസമയം ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിക്കുവിനെന്ന. കാലം തികഞ്ഞു എന്ന് പറയുന്നതിന്റെ ലക്ഷണം നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കും. ലോക സംഭവങ്ങൾ അതൊക്കെയും വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കും.
ആയതിനാൽ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ നിർണായകമായ നിമിഷങ്ങളാണ്. ഓരോ മനുഷ്യനും എത്ര നാൾ ജീവിക്കും, എവിടം വരെ യാത്ര ചെയ്യും, എന്തൊക്കെ ചെയ്യും എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതിനാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെടണമെന്ന്. മാനസാന്തരപ്പെടുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ദൈവവുമായി അടുത്ത ബന്ധം പുലർത്തുന്നു എന്നുള്ളത്. ദൈവവുമായി ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിക്ക് ദൈവം ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് ദൈവത്തിന്റെ ഹിതപ്രകാരം ദൈവം കാണിച്ചു കൊടുക്കുന്ന വഴികളിൽ കൂടി യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ദൈവികമായ അനുഗ്രഹങ്ങൾ മുഴുവൻ ആ വ്യക്തിയിൽ കൂടി ആ ഭവനത്തിന് അദ്ദേഹം ബന്ധപ്പെടുന്നവർക്കൊക്കെ ലഭിക്കുവാൻ ഇടയായി. അതിലേറ്റവും വലുത് സ്നേഹമാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്ന് കാര്യങ്ങളും മാറിപ്പോകുന്നില്ല. അത് ഉറച്ചു നിൽക്കുന്നതാണ് ഈ മൂന്ന് കാര്യങ്ങൾ. അത് ദൈവം നമ്മളിൽ വസിക്കുകയും ദൈവത്തിന്റെ ഹിതം പ്രകാരം നമ്മളെ ദൈവം നടത്തുകയും ചെയ്യുമ്പോഴാണ് അത് നമ്മളിൽ കൂടി നിലനിൽക്കുന്നതും ദൈവപ്രവൃത്തി മറ്റുള്ളവർക്ക് നമ്മളിൽ കൂടി മനസ്സിലാക്കുവാനും അനുഭവിക്കുവാനും കഴിയുന്നത് എന്ന് അറിഞ്ഞിരിക്കേണ്ടത്. ഇപ്പോൾ നാം പലപ്പോഴും പല സാഹചര്യങ്ങളിലും അധൈര്യപ്പെടുന്നുണ്ട്, അധൈര്യപ്പെടാറുണ്ട്. അത് ചുറ്റുപാടുകൾ, സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ, അതൊക്കെയാണ് നമ്മൾ അധൈര്യപ്പെടുവാനുള്ള പ്രധാന കാരണം. എന്നാൽ ദൈവം പറയുന്നത് നീ അധൈര്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാണ് അധൈര്യപ്പെടുന്നത്? സംസാര സ്വാതന്ത്ര്യം, സംസാരിക്കുവാൻ ഭയമില്ലായ്ക, ആത്മാവെ ചൈതന്യം, കാറ്റ് എന്നിവ അർത്ഥങ്ങളുള്ള റൂഹ്, അത് നമ്മളിലുണ്ടെങ്കിൽ അത് ഈ ലോകത്ത് അത് യഥേഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുപോലെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അധൈര്യപ്പെടാതെ ധൈര്യപൂർവം സംസാരിക്കുന്നത് എങ്ങനെയാണ്? മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയും, യേശു മനുഷ്യരുടെ മുഖം നോക്കാതെയാണ് സംസാരിച്ചത്. ധൈര്യമായിട്ട് കാര്യങ്ങളെ പറഞ്ഞു. തെറ്റായ കാര്യങ്ങളൊന്നുമല്ല യേശു പറഞ്ഞത്. അല്ലെങ്കിൽ യേശുവിന്റെ വാക്കുകളിൽ ഇന്നത് തെറ്റായി പോയി എന്ന് ഒരു മനുഷ്യനും ചൂണ്ടിക്കാണിക്കുവാൻ കഴിയാത്ത വിധമുള്ള വാക്കുകളാണ് യേശു ഉപയോഗിച്ചത്.
അങ്ങനെ നമ്മളും നമ്മുടെ ജീവിതാനുഭവങ്ങൾ, ദൈവം നമ്മോട് ചെയ്തതായ കാര്യങ്ങൾ, നാം അത് അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ, ഇതൊക്കെയും പ്രിയമുള്ളവരെ നമുക്ക് വിളിച്ചു പറയാം. നല്ല രീതിയിലായിരിക്കണം നാം സംസാരിക്കുന്നത്. മറ്റുള്ളവർക്ക് അത് ദോഷമായി തീരുവാൻ പാടില്ല. അവർക്കത് പ്രത്യാശയുള്ളതായി തീരണം, സന്തോഷമുള്ളതായി തീരണം, സമാധാനമുള്ളതായി തീരണം. അതിനാണ് പറഞ്ഞത്, ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ എന്റെ നാവിൽ നിന്ന് പുറപ്പെടണമേ, ലാവണ്യമുള്ള വാക്കുകൾ സംസാരിക്കുവാൻ ദൈവമേ നീ എനിക്ക് കൃപ തരണമേ എന്നൊക്കെ പറയുവാൻ ഇടയായി. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം, പഴയ നിയമം. അവിടെ പറയുകയാണ്, ഞങ്ങൾ കേട്ട് കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയം ഉരുകി, നിങ്ങളുടെ നിമിത്തം എല്ലാവർക്കും ധൈര്യം കെട്ടുപോയി, നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവം ആകുന്നു എന്ന്. പ്രയാസങ്ങളും കഷ്ടതകളും നേരിട്ടാലും ആരംഭിച്ച പ്രവൃത്തിയെ പൂർത്തിയാക്കുന്ന ഗുണമാണ് ധൈര്യം എന്ന് പറയും. ശരിയാണെങ്കിലും നിശ്ചയമുള്ളതുമായ കാര്യം പ്രതിബന്ധങ്ങളെ തരണം ചെയ്തുകൊണ്ട് വിവേകപൂർവം ചെയ്യുന്നതിലാണ് ധൈര്യം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യവന ദാർശനികന്മാരായ അരിസ്റ്റോട്ടിലും സോക്രട്ടീസുമൊക്കെ പറഞ്ഞത് ഇപ്രകാരം. അരിസ്റ്റോട്ടിൽ പറഞ്ഞത് പട്ടാളക്കാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത് ധൈര്യത്തെപ്പറ്റി. എന്നാൽ സോക്രട്ടീസ് അതിലും കുറെ കൂടി ഉന്നതവും വിശാലവും അർത്ഥവത്തായതുമായ കാര്യങ്ങളെയാണ് ബോധിപ്പിച്ചത്. അത് നമുക്ക് തള്ളിക്കളയുവാൻ കഴിയുകയില്ല. അതിപ്രകാരമാണ്, നിശ്ചയിച്ച കാര്യം പ്രതിബന്ധങ്ങളെ തരണം ചെയ്യും വിവേകപൂർവം ചെയ്യുന്നതിലാണ് ധൈര്യം സ്ഥിതി ചെയ്യുന്നത്. കായികം, ആത്മീകം, മാനസികം എന്നിങ്ങനെ ധൈര്യത്തിന് പ്രകാരഭേദങ്ങളുണ്ട്. അരിസ്റ്റോട്ടിൽ തുടങ്ങിയ യവന ദാർശനികന്മാർ ധൈര്യത്തെ പടയാളികളോട് ആണ് അവർ ഉപമിച്ചത്. അപ്പോൾ നമ്മുടെ പ്രതിബന്ധങ്ങളെ നേരിടുന്നത് ഒരു പടയാളിയെ പോലെ ആയിരിക്കണം. ഒരു യുദ്ധം എവിടെയുണ്ടായാലും എങ്ങനെയുണ്ടായാലും ജയിക്കുക എന്നുള്ളത് മാത്രമാണ് യുദ്ധം ചെയ്യുന്നവരുടെ ലക്ഷ്യം. ആ ഒരു ചിന്തയാണ് അവരെ ഭരിക്കുന്നത്. അതിനാണ് അരിസ്റ്റോട്ടിൽ പടയാളിയെ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ സോക്രട്ടീസിന്റെ വീക്ഷണം വ്യത്യസ്തവും ഉന്നതവുമായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ രോഗം, ദാരിദ്ര്യം, കഷ്ടത, ഭയം എന്നിവയിൽ മാത്രമല്ല, ആഗ്രഹം, ആനന്ദം എന്നിവയുടെ പ്രലോഭനങ്ങളെയും ചെറുത്തു നിൽക്കുന്നതിൽ കൂടി ധൈര്യം കാണിക്കേണ്ടതാണ്. അപ്പോൾ ഒരു ദാരിദ്ര്യം നമ്മെ പിടിക്കുമ്പോൾ അതിന്റെ മുമ്പിൽ നാം പതറിപ്പോവുകയല്ല ചെയ്യേണ്ടത്, പരാജയപ്പെട്ടു പോവുകയല്ല ചെയ്യേണ്ടത്. രോഗം വരുമ്പോൾ അയ്യോ, ഇതോടുകൂടി എന്റെ കാര്യങ്ങളെല്ലാം തീർന്നു, അവസാനിച്ചു, പലവിധ ഉത്തരവാദിത്വങ്ങളും എനിക്കെന്റെ പിന്നിലുണ്ട്. ആ കാര്യം പറഞ്ഞപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ഓർക്കുന്നത് ചില വർഷങ്ങൾക്ക് മുൻപ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇങ്ങനെ ലഘുലേഖകൾ വിതരണം ചെയ്തപ്പോൾ ഒരു സഹോദരിയെ കണ്ടു. അവർക്കധികം പ്രായമൊന്നും ഒരു പത്ത് മുപ്പത് വയസ്സ് കാണും. പക്ഷേ അവർ ക്യാൻസർ രോഗിയായിട്ട് അവസാന സ്റ്റേജിൽ കിടക്കുകയാണ്. അവർക്ക് കൂലിപ്പണിക്കാരനാണ് ഭർത്താവ്. നല്ലൊരു വരുമാനമോ സ്ഥിരമായ ഒരു വരുമാനമോ ഒന്നുമില്ല. രണ്ട് പെൺമക്കളുണ്ട്, പഠിക്കുന്ന കുട്ടികൾ. അപ്പോൾ അതാണ് അവരുടെ ജീവിതത്തിൽ അവരെ ഭരിക്കുന്നത്. രോഗമല്ല, രോഗത്തെക്കാൾ വലുത് അവരുടെ ഭാവിയെ പറ്റിയുള്ള ചിന്ത അവരെ അലട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും വേണ്ടി എനിക്ക് കഴിയുന്നതൊക്കെയും ചെയ്തു എന്ന് ബോധ്യപ്പെടുത്തി. ഞാൻ അവരുടെ അടുത്ത് നിന്ന് വളരെ വേദനയോടെ മാറിപ്പോകും. എന്നാൽ ഇവിടെ രോഗത്തെ നാം ഭയപ്പെടേണ്ടതില്ല, അധൈര്യപ്പെടേണ്ടതില്ല. എന്ത് താണെങ്കിലും ഈ ലോക ജീവിതത്തെ പൂർത്തീകരിക്കുന്നത് വരെയും നാം ഒന്നിനും പരാജയപ്പെട്ടു പോവുകയോ കീഴടങ്ങുകയോ അധൈര്യപ്പെടുകയോ ചെയ്യാതെ അതിനെയൊക്കെയും നേരിടുക തന്നെ വേണം. ജയിക്കുവാൻ അങ്ങേയറ്റം വരെ നാം പ്രയത്നിച്ചു കൊണ്ടിരിക്കണം. അപ്പോഴാണ് ജീവിതം ഒരർത്ഥമുള്ളതായി തീരുന്നത് എന്ന് നാം മനസ്സിലാക്കണം. മനുഷ്യരുടെ മുഖം നോക്കാതെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിരുന്നു. മർക്കോസ് പന്ത്രണ്ടിന്റെ പതിനാലിൽ യേശു പറഞ്ഞത്. അപ്പോൾ മനുഷ്യരുടെ മുഖം നോക്കിയാൽ അവർ പല സ്ഥാനങ്ങളിലിരിക്കും, പല പദവികളുള്ളവരും പല സ്വഭാവക്കാരുമൊക്കെയാണെങ്കിലും യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശു ആരുടെയും മുഖത്തു നോക്കാതെ മറുപടികൾ പറഞ്ഞുകൊണ്ടിരുന്നു. അതിനുള്ള പ്രധാന കാരണം തെറ്റായതൊന്നുമല്ല പറഞ്ഞത്, ആരെയും ആക്ഷേപിക്കുകയോ അപമാനിക്കുകയോ അല്ല ചെയ്തത്. ദൈവികമായ കാര്യങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയായി.
അപ്പോൾ നിനക്കപ്പെട്ട ശമരിയെ, നിന്ദിക്കപ്പെട്ട ശമരിയെ, ഈ ശമരിയക്കാരുടെ കഥ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ചരിത്രം നാം പഠിക്കുമ്പോൾ, യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം നാം മനസ്സിലാക്കുമ്പോൾ ശമരിയക്കാരെ പറ്റി നമുക്ക് കാണുവാൻ കഴിയും. അവിടെ യഹൂദന്മാർ ഏറ്റവും തള്ളിക്കളഞ്ഞ് അവരെ നിന്ദിക്കുകയും ആക്ഷേപിക്കുകയും നികൃഷ്ട ജീവികളെന്നൊക്കെ പറഞ്ഞ് അവരെ എപ്പോഴും ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരുന്നു. ആ ജനസമൂഹത്തിന്റെ മധ്യത്തിൽ യേശു പറഞ്ഞത്, നിന്ദിക്കപ്പെട്ട ശമരിയനെ യഹൂദ പുരോഹിതന്മാരെക്കാളും ലേവ്യരെക്കാളും ഉയർത്തി കാണിച്ചത് അസാധാരണമായ മാനസിക ധൈര്യത്തിന്റെ ഉദാഹരണമാണ്. കാരണം അവരെ ഉയർത്തി പറയുവാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. മറ്റുള്ളവരാരും ഈ ശമരിയക്കാരെ ഉയർത്തി പറയുകയില്ല. അവരോട് ആരെങ്കിലും ഒരു സഹാനുഭൂതി കാണിക്കുന്നുവെങ്കിൽ അവരും താഴ്ത്തപ്പെട്ടവരും നിന്ദിക്കപ്പെട്ടവരുമായി മാറിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തെ പറ്റിയാണ് ആ കാലഘട്ടത്തിൽ യേശു അവിടെ പറഞ്ഞത്. മാനസിക ധൈര്യത്തിന് ഉദാഹരണമാണ് അതൊക്കെ. അങ്ങനെ താഴ്ത്തപ്പെട്ടവരും നിന്ദിക്കപ്പെട്ടവരുമായി ഒരു സമൂഹത്തെ ഉയർത്തി, അതവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെക്കാൾ ഉയർത്തി, അവരുടെ സ്ഥാനങ്ങളെക്കാളൊക്കെ ഉയർത്തി യേശു കാണിക്കുവാൻ ഇടയായി. അത് നമ്മുടെയൊക്കെയും ജീവിതത്തിൽ പഠിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ ഏറ്റവും നല്ലൊരു കാര്യമായി തോന്നുവാനിടയായി. ദേഹിയെ കൊല്ലുന്നവൻ ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടരുതേ എന്ന് യേശു ഉപദേശിച്ചു. അത് സുവിശേഷകന്മാരായ ഞങ്ങളുടെ ജീവിതത്തിലെ ചില അനുഭവങ്ങളും അപ്പോൾ പങ്കുവയ്ക്കും. ചില സ്ഥലങ്ങളിലൊക്കെ ഈ സമാധാന സന്ദേശം വിളിച്ചറിയിക്കുമ്പോൾ ദേഹത്തെ ഉപദ്രവിക്കുന്ന സ്നേഹമുള്ള സഹോദരന്മാരും, ഉപദ്രവിക്കാത്തവർ സ്നേഹമുള്ള ഇല്ലാത്തവരാണെന്നല്ല, എന്നാലും അവരോട് ബഹുമാനം തോന്നുന്നു, ഒരാദരവ് തോന്നുന്നു. കാരണം മനുഷ്യനെല്ലാം ഒരപ്പന്റെ മക്കളാണേ എന്ന് തിരുവെഴുത്ത് പറയുന്നുണ്ട്. അപ്പോൾ സ്വന്തം സഹോദരനെ മറ്റൊരു സഹോദരൻ ഉപദ്രവിക്കുന്നതായി മാത്രമേ അതിനെ കാണുന്നു. അതാണ് യേശു പറഞ്ഞത്, ദേഹത്തെ കൊല്ലുന്നവനെ ഭയപ്പെടേണ്ടതില്ല. ദേഹിയെ കൊല്ലുന്നവൻ ആരാണ്? ദൈവമാണ് ദേഹിയെ ന്യായം വിധിക്കുന്നത്.
അത് ദൈവത്തിന്റെ അധികാരമാണ്, ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ദേഹി, ആത്മാവ്, നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ആ വീണ്ടും വരും. ആ വരവിൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരെയും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവരെയും ചേർത്ത് കൊണ്ടുപോകുവാനാണ് യേശു വരുന്നത്. ആ വരവിലാണ് പ്രിയമുള്ളവരെ നാം ഒരുങ്ങിയിരിക്കേണ്ടത്. നമുക്കൊരു ഏറ്റുപറച്ചിൽ ആവശ്യമുണ്ട്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ പതിനാലിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുകയാണ്, സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പിൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരെ താങ്ങുവിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ. അപ്പോൾ യേശു അത് തന്നെയാണ് ശമരിയക്കാരെ ഉയർത്തി പറയുവാൻ കാരണമാണ്. എല്ലാവരും തള്ളിക്കളഞ്ഞ ഒരു ജനവിഭാഗം, എല്ലാവരും നിന്ദിക്കുന്നതായ ഒരു ജനവിഭാഗം, അവരെ ഏറ്റവും ഉന്നതമായ പദവിയിലേക്കാണ് യേശു ഉയർത്തി കാണിച്ചത്. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിമൂന്നിന്റെ ആറിൽ പറയുന്ന, കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന്. കർത്താവ് തുണയായി നിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ എന്തിനെയാണ് ഭയപ്പെടേണ്ടത്? ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. അവന്റെ ജീവിതത്തിൽ അവന് ബന്ധനമില്ല, അവന് പരാജയങ്ങളില്ല, അവന് ഭയമില്ല, ധൈര്യം അവനിൽ ധാരാളമായി ഉണ്ട്. അതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ ആവശ്യം. അത് ദൈവം നമുക്ക് നൽകുന്നു. ആയതിനാൽ പ്രിയമുള്ളവരെ, ഇത്രയും സമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവെഴുത്തിലെ ചില വാക്യങ്ങൾ പറയുവാൻ ബലം തന്ന ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. തിരുവചനം കേട്ട സകല മനുഷ്യരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അവരുടെ ആവശ്യങ്ങളുടെ മേലൊക്കെയും സ്വർഗത്തിലെ ദൈവം ധാരാളമായി അവരെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകളിപ്പോൾ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് ഈ സിറ്റിയെ ഏറ്റവും ഉന്നതമായ രീതിയിൽ അനുഗ്രഹിച്ചിനിയും ഉയർത്തട്ടെ.